അപ്പം അങ്ങനെ ഭരതൻ എന്തായി? ഭരതൻ കൈകേയി ഭരതന് കഷ്ടപ്പെട്ട് സമ്പാദിച്ചു കൊടുത്ത രാജ്യഭരണം കൈ ഭരതൻ സ്വീകരിച്ചില്ല. ഇവിടെ നിന്ന് എല്ലാവരും കൂടി അയോധ്യന്ന് കൗസല്യയും കൈകേയിയും സുമിത്രയും അതുപോലെ അനവധി ആളുകളൊക്കെ കൂടി രാമനെ കാണാൻ വേണ്ടി വനത്തിലേക്ക് പോയി. രാമനെ കാണാൻ വേണ്ടി വനത്തിലേക്ക് പോയപ്പോൾ അയോധ്യ നിവാസികൾ മുഴുവൻ അനുഗമിച്ചു എന്നാണ് വാൽമീകി പറയുന്നത്. കാരണം രാമനില്ലാത്ത അയോധ്യ ഞങ്ങൾക്ക് കാടാണ്, രാമനുള്ള കാട് ഞങ്ങൾക്ക് അയോധ്യയാണ്. അതാണ് അവിടുത്തെ ജനങ്ങളുടെ ഒരു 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 സ്റ്റാൻഡ് ഒരു സ്റ്റാൻഡ് അത്രമാത്രം ജനപ്രീതി നേടിയ രാജാവാണ് രാമൻ. അപ്പോൾ ഇവരൊക്കെ കൂടി കാട്ടിലേക്ക് പോയി ചിത്രകൂടത്തിൽ, അവിടെയാണ് രാമലക്ഷ്മണന്മാർ ആദ്യം തമ്പടിച്ചത്, സീതയും കൂടി ചിത്രകൂടത്തിൽ ചെന്നു. ചിത്രകൂടത്തിൽ ചെന്ന് ആദ്യം പറഞ്ഞത് ദശരഥൻ മരിച്ച വിവരം പറഞ്ഞപ്പോൾ രാമനാകെ അപ്സെറ്റായി. അവിടെ വെച്ച് എല്ലാവരും കൂടി ദശരഥന് വേണ്ട ശേഷക്രിയ, മരണാനന്തര ക്രിയകളൊക്കെ കാട്ടിൽ വെച്ച് ചെയ്തു. കാട്ടിൽ കിട്ടുന്ന സാധനങ്ങളെ കൊണ്ട്. അതെ, ഇങ്കുതീഫല പിണ്യാകം എന്നാണ് വാൽമീകി പറയുന്നത്. ഇങ്കുതീഫലം കൊണ്ട് അതിനെ ഓടലെണ്ണയുടെ കായ കൊണ്ടാണ് അത്ര, ഓടൽ കായ, ഓടയുടെ കായ കൊണ്ടാണ് അത്ര ഈ ദശരഥന് പിണ്ഡം വെച്ചത്. അദ്ദേഹത്തിന് ശേഷക്രിയൊക്കെ ചെയ്തു. അങ്ങനെ ഇരുന്നു ഇരുന്ന് സംസാരിക്കുന്ന അവസരത്തിങ്കൽ ഭരതൻ പറഞ്ഞു, ഞങ്ങൾ വെറുതെ വന്നതല്ല, പിന്നെന്തിനാ, ഞങ്ങൾ ജ്യേഷ്ഠനെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ്. എനിക്ക് രാജ്യമൊന്നും ആവശ്യമില്ല, ഈ കൈകേയെ ഞാൻ അവിടെ വെച്ച് വധിച്ചേനെ. ഒന്നാമത്തേൽ സ്ത്രീയാണ്, രണ്ടാമത്തേൽ ജ്യേഷ്ഠനത് ഇഷ്ടപ്പെടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഏയ് ഏയ് വർത്താനൊന്നും പറയരുത് എന്ന് പറഞ്ഞു രാമൻ. അതൊന്നും പറയരുത് ഭരത, നിൻ്റെ ആഗ്രഹം നടക്കാൻ പോണില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. ഞാൻ അച്ഛൻ്റെ വാക്ക് പാലിച്ച് പതിനാല് കൊല്ലം കാട്ടിൽ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരുള്ളൂ. രാമൻ വഴങ്ങില്ല. രാമൻ വഴങ്ങാതായപ്പോൾ ഭരതൻ എന്ത് ചെയ്തു? രാമൻ്റെ പാതുകം, രണ്ട് പാതുകങ്ങൾ വാങ്ങി അത് തിരിച്ചു കൊണ്ടുവന്ന് അയോധ്യയ്ക്ക് എല്ലാവരും രാമനോട് യാത്ര പറഞ്ഞ അവിടുന്ന് പോന്നു. കാരണം രാമൻ്റെ ചെരുപ്പ് പാതുകങ്ങൾ വാങ്ങി, അത് വാങ്ങി തിരിച്ചു കൊണ്ടുവന്ന് അയോധ്യയുടെ സമീപത്ത് നന്ദിഗ്രാമം എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. നന്ദിഗ്രാമത്തിൽ ഭരതൻ താമസിച്ചു. ഈ ചെരുപ്പിന് പാതുക പട്ടാഭിഷേകം എന്നൊരു ഭാഗമുണ്ട്. പാതുക പട്ടാഭിഷേകം, പാതുകം എന്ന് പറഞ്ഞ ചെരുപ്പ്. രാമൻ്റെ പാതുകങ്ങളെ പട്ടാഭിഷേകം നടത്തി. ആ ചെരുപ്പാണ് രാജാവ്. രാമൻ്റെ പാതുകങ്ങളെ സാക്ഷ രാജാവാക്കി ഭരതനാണ് രാജ്യം ഭരിച്ചത്. ഭരതനല്ല ഭരിച്ചത്, ഭരിക്കുന്നത് രാമനാണ്. ഭരതൻ രാജ്യം ഭരിച്ചപ്പോൾ ചെരുപ്പ് അവിടെ വയ്ക്കാനല്ലേ ഉള്ളൂ പ്രതീകമായിട്ട്. അതുപോലെ പറ ഇതെന്താണെന്ന് വെച്ചാൽ ഈ അയോധ്യയിലെ വരവ് ചെലവ് കണക്കുകൾ ഭരണത്തിൻ്റെ, അത് ഈ പാതുകങ്ങളെ ഭരതൻ വായിച്ച് കേൾപ്പിക്കുമായിരുന്നു അത്രേ. കാരണം രാമനാണ് രാജാവ്, രാമൻ്റെ പ്രതീകമാണ്, അങ്ങനെയാണ് ഭരിച്ചത് ഭരതൻ. പിന്നെ അയോധ്യയിലേക്ക് രാമൻ വരുന്നത് വരെ നമുക്ക് കാണാം, തിരിച്ചു പോയിട്ടില്ല.
അപ്പം അങ്ങനെ രാമനെ വനവാസത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാനുള്ള ആ ഉദ്യമം വിജയിച്ചില്ല, അത് പരാജയപ്പെട്ടു. പിന്നെ പിന്നെ രാമനും ലക്ഷ്മണനും വിചാരിച്ചു, ഇനി ഇവിടെ താമസിച്ചാൽ, ചിത്രകൂടത്തിൽ താമസിച്ചാൽ വലിയ കുഴപ്പമുണ്ടാവും, അയോധ്യയിലെ ആളുകൾ പിന്നെയും വരും, കാരണം അവർക്കറിയാം ഇവിടെ താമസിക്കുന്നത്. അവർ കുറച്ചുകൂടിയും വനാന്തർഭാഗത്തേക്ക് പോയി ദണ്ഡകാരണ്യ ശരഭംഗൻ തുടങ്ങിയിട്ടുള്ള മഹർഷിയുടെ മഹർഷിമാരുടെ ആശ്രമങ്ങൾ കണ്ട് അവരെന്ത് ചെയ്തു, ദണ്ഡകാരണ്യത്തിലേക്ക് പോയി. ദണ്ഡകാരണ്യം എന്ന് പറയുന്നത് ഘോരമായ വനാണ്. ഈ ദണ്ഡകാരണ്യത്തിൽ ഗോദാവരി തീരത്ത് അവർ താമസം ഉറപ്പിച്ചു. അവിടെ താമസിക്കുക ഗോദാവരിയിൽ. അങ്ങനെ അവർ രാമലക്ഷ്മണന്മാരും സീതയും കൂടി അവിടെ താമസിക്കുമ്പോഴാണ് മറ്റേയാളുടെ ആഗമനം. ആരുടെ? ശൂർപ്പണഖയുടെ. ശൂർപ്പണഖ വന്ന് നോക്കിയപ്പോൾ കഥാപ്രസിദ്ധമാണല്ലോ. ശൂർപ്പണഖ വന്ന് ആദ്യം എന്തിനു കൊള്ളാം ഈ സീത, ധാരാ സീത, നിങ്ങൾ ആരാന്നൊക്കെ ചോദിച്ചു. അപ്പോൾ രാമൻ പറഞ്ഞു, ഞാൻ ഇക്ഷ്വാകു വംശത്തിലെ ദശരഥൻ്റെ മകൻ രാമനാണ്. അച്ഛൻ നിർദ്ദേശിച്ച് വനവാസം ചെയ്യണം, ഇതെൻ്റെ ഭാര്യ സീതയാണ്, അതെൻ്റെ അനിയൻ ലക്ഷ്മണനാണ്. ഓ, ഈ സീത എന്തിനു കൊള്ളാം, അങ്ങേക്ക് ചേർന്ന ഭാര്യയല്ല സീത, അവളുടെ വയറൊക്കെ ഒട്ടിയിരിക്കുന്നു, എന്ത് സീത, എന്നെ നോക്കൂ, എന്നെപ്പോലെ ഒരു സുന്ദരിയല്ലേ അങ്ങ് കല്യാണം കഴിക്കേണ്ടത്. അപ്പം രാമൻ പറഞ്ഞു, അത് ശരിയാ, എന്നെപ്പോലെ ഒരു സുന്ദരിയാണ് എൻ്റെ ഭാര്യ ആവേണ്ടവൾ, പക്ഷേ ഞാൻ ഓൾറെഡി കല്യാണം കഴിച്ചു പോയി. നീ ഒരു കാര്യം ചെയ്തോ, എൻ്റെ അനുജൻ അവിടെയുണ്ട് ലക്ഷ്മണൻ, അവനോട് പോയി എന്ന് പറഞ്ഞോ, അവനോടൊന്ന് പറഞ്ഞോളാൻ പറഞ്ഞു. അപ്പോൾ ശൂർപ്പണഖ ലക്ഷ്മണനൊക്കെ ലക്ഷ്മണൻ നേരെ അവിടെ ചെന്ന് ലക്ഷ്മണനോട് പറഞ്ഞു, അയ്യോ ലക്ഷ്മണ, എന്നെ കല്യാണം കഴിക്കൂ. അയ്യോ അയ്യോ അയ്യോ, നിന്നെപ്പോലൊരു സുന്ദരിയെ കല്യാണം കഴിക്കാൻ ഞാൻ മതിയോ, ഇത് കളിയൊക്കെ അത്ര. ശൂർപ്പണഖ പരിഹസിക്കുകയാണ് ഇവർ ചെയ്തത്. ശൂർപ്പണഖ അത് ഗൗരവത്തിലെടുത്തു. വാൽമീകി പറയുന്നുണ്ട്, പരിഹാസ വിചക്ഷണ, പരിഹാസം മനസ്സിലാവാത്ത ആളാണ് ശൂർപ്പണഖ. നിന്നെപ്പോലൊരു സുന്ദരിയെ, ഐറണിയ, നിന്നെപ്പോലൊരു സുന്ദരിയെ കല്യാണം കഴിക്കാൻ ഞാൻ മതിയോ? ഞാൻ വെറും രാമൻ്റെ ദാസനാണ്. നീ എന്നെ കല്യാണം കഴിച്ചാൽ നീ രാമൻ്റെ ദാസിയായിട്ട് ജീവിക്കേണ്ടി വരും. അത് നിന്നെപ്പോലൊരു മഹാ യോഗ്യയായ സ്ത്രീക്ക് പറ്റുമോ? നീ രാമനെ തന്നെ ശരണം പ്രാപിക്കൂ. അപ്പോൾ ശൂർപ്പണഖ വീണ്ടും രാമൻ്റെ അടുത്തേക്ക് ചെന്നു. അല്ല, അത് പറ്റില്ല, എനിക്ക് ഭാര്യ ഉണ്ടല്ലോ. അങ്ങനെ വന്നപ്പോൾ ശൂർപ്പണയ്ക്ക് ദേഷ്യം വന്നിട്ട് ശൂർപ്പണഖ നേരെ സീത പിടിക്കാൻ, സീത കാരണമാണല്ലോ രാമൻ ശൂർപ്പണഖയെ കല്യാണം കഴിക്കാത്തത്, സീത പിടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ലക്ഷ്മണ, ഇങ്ങനെയുള്ള പരിഹാസം മനസ്സിലാവാത്തവരോട് പരിഹാസം പറയരുത്, അവരുടെ അവളെ വിരൂപിയാക്കി വിടാൻ പറഞ്ഞപ്പോൾ ലക്ഷ്മണൻ വാളൂന്നി ഊരിയിട്ട് ഈ കർണനാസികാച്ഛേദം ചെയ്തു. ശൂർപ്പണഖയുടെ ചെവി മൂക്കും അരിഞ്ഞു. ചെവി മൂക്കും അരിഞ്ഞപ്പോൾ ശൂർപ്പണഖ അവിടെ നിന്ന് അലറിക്കൊണ്ട് പാഞ്ഞിട്ട് ഖരൻ താമസിക്കുന്നുണ്ട്. ഖരൻ ശൂർപ്പണഖയുടെ ആങ്ങളെയാ, നമ്മൾ കണ്ടിട്ടുണ്ട് കഥ. ഖരൻ അവിടെ താമസിക്കുന്നുണ്ട്. ഖരനോട് പറഞ്ഞു, ഇതേ കണ്ടു, ആ അങ്ങനെയുണ്ടോ? ജനസ്ഥാനത്താണ്. ജനസ്ഥാനം എന്ന് പറയുന്നത് വനത്തിലുള്ള രാവണൻ്റെ സ്ഥലമാണ്. വേണമെങ്കിൽ കോളനി എന്നൊക്കെ പറയാം ഇപ്പോഴത്തെ ഭാഷയിൽ. രാവണൻ്റെ താവളമാണ് ജനസ്ഥാനം വനത്തിൽ. അതിൻ്റെ ചുമതലയാണ് ശൂർപ്പണഖയ്ക്കും ഈ ഖരനും കൊടുത്തിട്ടുള്ളത്. ഖരൻ്റെ അടുത്ത് എന്ന് പറഞ്ഞപ്പോൾ പതിനാലായിരം രാക്ഷസന്മാരും ഖരൻ, ദൂഷണൻ, ത്രിശിരസ് തുടങ്ങിയിട്ടുള്ള ആളിലൊക്കെ കൂടി രാമനെ വധിക്കാൻ വേണ്ടി അവിടുന്ന് പുറപ്പെട്ടു.
അപ്പം രാമൻ പറഞ്ഞു, ലക്ഷ്മണ നീ സീതയെ കൊണ്ടുപോയി ആ മരത്തിൻ്റെ പിന്നിൽ ഒളിച്ചോ, ഇവരെ ഞാൻ കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഖരൻ ഉൾപ്പെടെയുള്ള ശൂർപ്പ രാവണൻ്റെ സഹോദരനാണ് ഈ ഖരൻ. ഖരനും ശൂർപ്പണഖ സഹോദരിയാണ്. ഖരൻ ഉൾപ്പെടെയുള്ള പതി തന്നെ ആക്രമിക്കാൻ വന്ന ശൂർപ്പണഖയുടെ വാക്ക് കേട്ട് തന്നെ ആക്രമിക്കാൻ വന്ന പതിനാലായിരം രാക്ഷസന്മാരെ ശ്രീരാമൻ ഒറ്റയ്ക്ക് മൂന്നേ മുക്കാൽ നാഴിക കൊണ്ട് ഒറ്റയ്ക്ക് കൊന്നു കൊന്നു കളഞ്ഞു. കൊന്നു കളഞ്ഞപ്പോൾ ശൂർപ്പണഖയ്ക്ക് സംഗതി കുഴപ്പമായി. ശൂർപ്പണഖ അവിടുന്ന് എവിടേക്ക് പോയി? നേരെ ലങ്കയ്ക്ക് പോയി. ലങ്കയ്ക്ക് പോയിട്ട് ആങ്ങളെയാണ് രാവണൻ. രാവണൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. തന്നെ എന്തിനു കൊള്ളാടോ, പെണ്ണുങ്ങളോടുകൂടി കളിച്ചിരിക്കുക, എൻ്റെ ഈ രൂപം കണ്ടില്ലേ, ആരാണ് നിന്നെ ഇങ്ങനെ വിരൂപിയാക്കിയത്? അവൻ്റെ ജീവൻ പൊലിഞ്ഞു തന്നെ കണക്കാക്കി. എന്താ ഉണ്ടായേ? രാവണൻ ശൂർപ്പണഖ രഹസ്യമായിട്ട് വിളിച്ചു, എന്താ ഉണ്ടായേ? ഇതാണ് ഉണ്ടായത്. രാമനും ലക്ഷ്മണൻ എന്ന് പറഞ്ഞിട്ട് രണ്ടാൾക്കാരവിടെ വന്ന് താമസിക്കുന്നുണ്ട്. ഞാൻ അവരുടെ അടുത്ത് ചെന്ന് അവരുടെ രാമൻ്റെ ഭാര്യ ഉണ്ടല്ലോ സീത, അവൾ അതേപോലൊരു സുന്ദരിയെ ഞാൻ ഈ ലോകത്തിലെവിടെയും കണ്ടിട്ടില്ല. സ്വർഗത്തിൽ കണ്ടിട്ടില്ല, ഭൂമിയിൽ കണ്ടിട്ടില്ല, പാതാളത്തിൽ കണ്ടിട്ടില്ല. അവൾ രാമൻ്റെ ഭാര്യ ആയിരിക്കേണ്ടവളല്ല, അവർ നിൻ്റെ ഭാര്യ ആയിരിക്കേണ്ടവളാ രാവണ. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തോ, വേഗം പോയി. ഞാൻ അവിടെ രാമൻ്റെ അടുത്ത് പോയത് തന്നെ സീതയെ നിനക്ക് വേണ്ടി കൊണ്ടുവരാനാ. മറ്റേ കാര്യം ശൂർപ്പണഖ പറഞ്ഞില്ല. ശൂർപ്പണഖ അവിടെ പോയത് രാമലക്ഷ്മണന്മാരിൽ ആരെങ്കിലും ഒരാൾ തന്നെ കല്യാണം കഴിക്കാൻ, അത് മറച്ചു വെച്ചു. കല്യാണം കഴിക്കാനാ മറച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, സീത ഉടനെ തട്ടിക്കൊണ്ടുവന്നോ, നിനക്ക് ഏറ്റവും അനുയോജ്യമായി ചേരു അനുയോജ്യയാണ് സീത. അത് കേട്ടപ്പോൾ രാവണൻ അവിടെ നിന്ന് പുറപ്പെട്ടു. രാവണൻ തേരൊക്കെ കയറി എവിടെ വന്നു? നേരെ നമ്മുടെ മാരീചൻ ഉണ്ട്. രാവണൻ്റെ അമ്മാവനാണ് ഈ മാരീചൻ. മാരീചൻ്റെ അടുത്ത് രാവണൻ വന്ന് ഫ്ലൈറ്റ് ഇറങ്ങി, തേരിറങ്ങി. എന്നിട്ട് മാരീചനോട്, മാരീചൻ അവിടെ രാമനെ തപസ് ചെയ്ത് താമസിക്കുന്നത് ആര് കണ്ടു? രാവണൻ കണ്ടു. ഏയ് എന്താ ഈ മാരീചൻ രാമനെ തപസ് ചെയ്യണേ? അതാ വഴിയുണ്ടാക്കാം, എന്താ വിവരം അറിയാന്നുണ്ട്. രാവണൻ മാരീചൻ്റെ ആശ്രമത്തെ ആശ്രമമാണ്, അപ്പോൾ തപസ്സാണ് മാരീചൻ. രാക്ഷസനാണെങ്കിലും മാരീചൻ അവിടെ തപസ് ചെയ്യുക രാമനെ. ഒരു രാവണനോ എന്താ പതിവില്ലാണ്ടതൊക്കെ ചോദിച്ച് രാവണനെ സൽക്കരിച്ചു. എന്താ ആഗമനോദ്ദേശ്യം, എന്താ വന്നേ എന്ന് ചോദിച്ചപ്പോൾ രാവണൻ പറഞ്ഞു, എനിക്കൊരു സഹായം വേണം. ആ സഹായം ചെയ്യാം, ചെയ്തു, സഹായം ചെയ്തു എന്ന് തന്നെ കണക്കാക്കിയോളൂ. എന്താ സഹായം? രാമൻ ലക്ഷ്മണൻ എന്നിവരായിട്ട് രണ്ട് പേര് രാമൻ്റെ ഭാര്യയെ സീതയോടുകൂടി അവിടെ ഒന്ന് താമസിക്കുന്നുണ്ട്. ആ അവരെ ശൂർപ്പണഖയെ ദേഹോപദ്രവം ചെയ്തു, എന്ന് വെച്ചാൽ കർണനാസികാച്ഛേദം ചെയ്തു. ആ എനിക്ക് ആ സീത തട്ടിക്കൊണ്ടുപോകണം, അതിനെനിക്ക് അങ്ങയുടെ സഹായം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ രാവണ എന്ന് പറഞ്ഞു മാരീചൻ. സീ രാമൻ്റെ ഭാര്യ സീത തട്ടിക്കൊണ്ടുവരേ, അങ്ങേക്ക് ആരാണ് ഈ ദുർബുദ്ധി ഉപദേശിച്ചു തന്നത്? അങ്ങേക്ക് ജീവനിൽ കൊതിയില്ലേ? രാമൻ്റെ ബാണത്തിൻ്റെ ചൂടറിഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് രാവണ ഒരു കാര്യം ചെയ്തോളൂ, രാമൻ്റെ ഭാര്യയെ അപഹരിക്കാൻ ഞാൻ കൂട്ടു നിൽക്കില്ല. കാരണം കൂട്ടു നിന്നാൽ അവൻ്റെ കഥ കഴിഞ്ഞു. അതുകൊണ്ട് രാവണൻ തിരിച്ചു പോക്കോളൂ. രാവണനല്ലാണ്ട് തന്നെ അനവധി സ്ത്രീകൾ ലങ്കയിലില്ലേ, അവരോട് ശൃംഗരിച്ച് രമിച്ച് കഴിഞ്ഞു കൂടിയാ പോരെ. രാവണൻ രാവണൻ എന്തിനാണ് ഈ രാമൻ്റെ ഭാര്യയെ തട്ടിക്കൊണ്ടുവരണേ? രാമൻ രാമൻ്റെ ഭാര്യയോടുകൂടി അവിടെ താമസിക്കട്ടെ. നിങ്ങൾ രാവണൻ രാവണൻ ഒരു സ്ത്രീയല്ല, രാവണനിപ്പോൾ ഒരു ഭാര്യയുള്ളൂ. രാവണൻ അനവധി ഭാര്യമാർ സ്ത്രീകൾ തട്ടിക്കൊണ്ടുവന്നവർ അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടല്ലോ. അവരുടെ കൂടെ ജീവിച്ചാൽ പോരെ, എന്തിനത്? അത് ശരി, ഞാൻ അങ്ങയുടെ അടുത്ത് വന്നത് അപ്പം രാവണൻ്റെ സ്വഭാവം മാറി. രാവണൻ്റെ സ്വഭാവം മാറിയിട്ട് രാവണൻ എന്ത് പറഞ്ഞു എന്നല്ലേ, അത് നമുക്ക് നോക്കാം.